ഇപ്പോൾ സുരേഷ് ഗോപിയെ കാണാനില്ല എന്നൊരു പരാതി KSU നൽകിയിരിക്കുകയാണ്. രാഷ്ട്രീയ പരാതിയാണ്, പക്ഷേ അത് പോലീസ് പരാതിയായി പോകുന്നു. എന്താണ് ആ പരാതിയിൽ പറയുന്നത്? നേരത്തെ സഭയുടെ ഭാഗത്തുനിന്നും അങ്ങനെ ഒരു പ്രതികരണം വന്നിരുന്നു സജോ.
സ്മൃതി, അതായത് KSUവിന്റെ പരാതി എന്നതിലേക്ക് അപ്പുറത്ത് അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾക്കെതിരായ കേസിന് പിന്നാലെ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന MP-യും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയെയും മണ്ഡലത്തിൽ കാണാനില്ല. അദ്ദേഹം അതല്ലെങ്കിൽ പള്ളികളൊക്കെ കേന്ദ്രീകരിച്ച് നടക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ തിരോധാനം അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ടൗൺ ഈസ്റ്റ് പോലീസിലാണ് KSU പരാതി നൽകിയത്. നേരത്തെ CPM അടക്കം സമാനമായ പരിഹാസങ്ങൾ ഉന്നയിച്ചു. അതുകൊണ്ട് പരാതി എന്ന നിലയ്ക്ക് അപ്പുറത്തേക്ക് അതൊരു രാഷ്ട്രീയ വിമർശനം എന്ന നിലയ്ക്കാണ് പരിഗണിക്കേണ്ടത്. ആ വിമർശനം വിവിധ കോണുകളിൽ നിന്ന് ഉയരുകയും ചെയ്യുന്നുണ്ട്. കാരണം തൃശൂർ മോഡൽ എന്ന പേരിലാണല്ലോ, അല്ലെങ്കിൽ ആ പേരിനാണല്ലോ കൂടുതൽ ഇവിടുത്തെ സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ ഭാഗമായ അല്ലെങ്കിൽ പലവിധ രാഷ്ട്രീയ നീക്കങ്ങളുടെ അടിസ്ഥാനം അല്ലെങ്കിൽ കേന്ദ്രബിന്ദു എന്ന് പറയുന്നത് ഈ തൃശൂർ മോഡൽ എന്നതാണല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് DYFIയുടെ പ്രസ്താവന അല്ലെങ്കിൽ പ്രതികരണം അല്ലെങ്കിൽ വിമർശനമൊക്കെ പുറത്തു വന്നതിന് പിന്നാലെ വളരെ വേഗത്തിൽ ആ സാധ്യതയെ പ്രയോജനപ്പെടുത്താൻ കഴിയുമോ എന്ന് ഷോൺ ജോർജ് അടക്കം അല്ലെങ്കിൽ BJPയുടെ പ്രതിനിധികൾ, അതിലെ ക്രിസ്ത്യൻ പ്രതിനിധികളൊക്കെ ശ്രമിക്കുന്നത് എന്ന് നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട്. അതിനിടെ വിവിധ കോണുകളിൽ നിന്ന് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉയരുമ്പോൾ തന്നെയും വലിയ വിമർശനം, ഉത്തരേന്ത്യയിൽ വലിയ ക്രൈസ്തവ വേട്ടയും ഇവിടെ തോളിൽ കൈയിടലും നടക്കുന്നു എന്ന വിമർശനം, അത് രാഷ്ട്രീയമായും അതല്ല സഭാ സംഘടനകൾ എന്ന നിലയ്ക്ക് അങ്ങനെയും ഒക്കെ ഉയരുന്നതിനിടെ ഉള്ള വിവിധതരം രാഷ്ട്രീയ പ്രതികരണങ്ങൾ എന്ന നിലയ്ക്കാണ് അതിനെ വിലയിരുത്തേണ്ടത്. സ്മൃതി.